2005 Himalayan യാത്ര ഞങ്ങൾ 8 പേര് കൂടി ഹിമാലയൻ യാത്ര പോയി. ഡൽഹി, ഇവിടുന്ന് തിരിച്ച് ഡൽഹിയിൽ ചെന്നിട്ട് ഡൽഹിയിൽ നിന്ന് ഹരിദ്വാർ, ഹരിദ്വാരിൽ നിന്ന് ഹിമാലയം. അവിടെ നേരിട്ട് ഭഗവാനെ നമുക്ക് പൂജിക്കാം. ശിവക്ഷേത്ര, ശിവന്റെ നമുക്ക് ഇവിടെ എല്ലാം പിന്നെ അമ്പലങ്ങളിലെ മറ്റേ ഈ പോറ്റിമാര് മുഖേനല്ലേ അത് ചെല്ലുന്നവർക്ക്
ചെല്ലുന്നവരെല്ലാം പൂജാരിമാർ,
പൂജാരിമാരായിട്ട് മാറുന്ന ഒരു അനുഭവമുണ്ട്. അങ്ങനെ അവിടുന്ന് അവിടെ ആശ്രമങ്ങളുണ്ട് ഡൽഹി തന്നെ. ആശ്രമങ്ങളിൽ തങ്ങാം, അവിടുത്തെ ഇത് മനസ്സിലാക്കാം. വാസ്തവത്തിൽ സ്വർഗീയ സുഖം പോലെ സ്വർഗം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെയാണ്. ഈ ദേവ ഭൂമിയാണ്, ദേവന്മാരുടെ ഭൂമിയാണ് ഹരിദ്വാർ. അതുപോലെ തന്നെ ഗംഗോത്രി, പിന്നെ കേദാർനാഥ്, അങ്ങനെ തുടങ്ങിയതെല്ലാം വൺ വേയാ. ഓരോരുത്തർ പോയിട്ട് ഹരിദ്വാർ വന്നിട്ട് വീണ്ടും മറ്റേ ഇത് പോയിട്ട് ചൂടുവെള്ളം കിട്ടുന്നതുണ്ട്.
ചൂടുവെള്ളം കിട്ടുന്ന എങ്ങനെ പാറയടിക്കും
പാറയുടെ ഇടയ്ക്ക് ചൂടുവെള്ളം വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും. ഇത്രയും തണുത്ത സ്ഥലത്ത് അതൊരു അത്ഭുതമായി തോന്നി.
അതെ അതെ അതെ, അതാണ് അത്ഭുതമായിട്ട് തോന്നുന്നു. അതുപോലെ പച്ച തണുത്ത വെള്ളം കിട്ടുന്നുണ്ട്. പക്ഷെ തണുപ്പുള്ളിടത്ത് ഈ ചൂടുവെള്ളം കിട്ടുന്നുണ്ട്, പാറയുടെ കൂടെ ഒഴുകി വരുന്നുണ്ട്.
ആഹാരമൊക്കെ
ആഹാരം ആശ്രമങ്ങളിൽ ഫ്രീ ആയിട്ട് കിട്ടും.
എന്തൊക്കെയായിരുന്നു ആഹാരങ്ങൾ?
ആഹാരങ്ങൾ ഈ വെജിറ്റബിൾ ആഹാരങ്ങളാണ്. നല്ലൊരു യാത്രയായിരുന്നു. സ്വർഗീയ സുഖം അനുഭവിച്ചതിന് തുല്യം എന്നുള്ള.
എത്ര ദിവസമായിരുന്നു നടത്തം
ഏതാണ്ട് ഒരു മാസത്തോളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
ഒരു മാസം തങ്ങി തങ്ങി ഓരോ ആഴ്ച ഓരോരുത്തരത്ത് ഓരോ ആശ്രമങ്ങളിൽ തങ്ങി തങ്ങി അങ്ങനെ മൊത്തം സ്ഥലവും പിന്നെ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ മിക്കവാറും സ്ഥലങ്ങളിൽ എത്തിക്കഴിഞ്ഞു.
ഇങ്ങനെ ഓരോരുത്തർ തങ്ങി തങ്ങി നടക്കും. ഈ ഹിമാലയ യാത്രയിൽ നമുക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? യാത്രയ്ക്കിടെ അനുഭവമുണ്ട് രാത്രിയിലും പകലുമൊക്കെ?
അല്ല, അത് ഭഗവാൻ എന്ന് പറഞ്ഞൊക്കെ പോവില്ലേ, പോവെന്ന് പറയുന്നിടത്ത് പിന്നെ അനുഭവം മറ്റേ പിന്നെ നല്ല ഇതായിട്ടുള്ള അനുഭവങ്ങളാ, മറ്റേ വേറെ ചിന്തകളില്ലല്ലോ. ഭഗവാൻ എന്ന് പറഞ്ഞ് നമ്മൾ ഭക്തനും ഭഗവാനും ഒന്നാണെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്നിടത്ത് പിന്നെ വേറെ അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല,
വലിയ കയറ്റങ്ങളും പാറക്കെട്ടുകളും മഞ്ഞുമൊക്കെ താണ്ടി പോകുമ്പോൾ ശാരീരികമായ പ്രശ്നങ്ങൾ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഹിമാലയത്തിന്റെ ആ ടോപ്പ് വരെ
കേദാർനാഥൊക്കെ പോയി.
കേദാർനാഥ്, കേദാർനാഥിൽ പോയിട്ട് പോലെ ശബരിമല ഭക്തനും ഭഗവാനും ഒന്നാണെന്ന് തോന്നുന്നത് പോലുള്ള അനുഭവം ഉണ്ടായിരുന്നു. സന്യാസിമാര്, നാഗ സന്യാസിമാര്, കുറെ സന്യാസിമാര് ഉണ്ടായിരുന്നു.
ഈ നാഗസന്യാസിമാരൊക്കെ കുംഭമേള നടക്കുന്നിടത്ത് അവിടെ നിന്നാണോ വരുന്നത്?
അതെ, കുംഭമേള അതിൽ നിന്നാ വരുന്നത്, അവിടുന്ന് വരുന്നത്.
ആണല്ലേ? അപ്പൊ അവിടെ തന്നെ താമസിക്കുന്നവരെ നാഗന്മാരല്ലേ, നാഗസന്യാസിമാർ?
അതെ അതെ, നാഗ സന്യാസിമാര്.
അവരെങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്?
അവരൊക്കെ പിന്നെ വനത്തില് ഗുഹയിൽ പിന്നെ ഈ പിന്നെ പച്ചിലകളും മറ്റേ പഴവർഗ്ഗങ്ങളും മറ്റേ ഇതുമായിട്ട് ഗുഹാനന്തരം വെളിയിൽ കാണത്തില്ല. അങ്ങനെ ഗുഹ മനുഷ്യ അത്രയേ ഉള്ളൂ.
ഗുഹ മനുഷ്യരാണ്. വല്ലപ്പോഴൊക്കെ പുറത്തു വരും. ആ.
വിശേഷ ദിവസങ്ങളിൽ ഇതുപോലെ പിന്നെ ഈ സന്യാസിമാര് ഈ പറഞ്ഞ പോലെ കുംഭമേള നടക്കുമ്പോൾ വരും. അന്നേ അവര് പുറത്ത് കാണും. അതെല്ലാം ബാക്കി എല്ലാം പിന്നെ ഈ ഗുഹയില ആയിരിക്കും. ഗംഗയില് കുളിച്ച് മുങ്ങി കുളിക്കാം. കുളിച്ചിട്ട് ഞാൻ അതിന്റെ ഒരു ഒരു അവിടുന്ന് ഒരു ഗംഗയെ മുങ്ങി കുളിച്ച ഒരു പിന്നെ
കല്ല്.
കല്ല് എടുത്ത് അവിടെ സൂക്ഷിക്കുന്നുണ്ട്.
ആ. ഗംഗാജലമാണല്ലേ?
ഗംഗാജലം.
പൊക്കി പിടിച്ച.
അതെ, ഇതിലെ കല്ലുണ്ട്.
ആ, അപ്പൊ ഈ ഗംഗാജലം ശേഖരിച്ച്, ഓ, ഇതിനകത്ത് കല്ല് കിടപ്പുണ്ട്.
ആ. അതെ, ഈ ഗംഗാജലത്തിന് തുല്യമായിട്ട്.
ആ.
അതെ.
ആ, ഗംഗയിൽ നിന്ന് സ്വീകരിച്ച സാധനമാണ്.
ആ.
ആ.
അതെ
അപ്പൊ ഇതാണ് നമ്മുടെ ഗംഗയിലെ കല്ല്.
അതെ അതെ, കോഴിമുട്ട.
കോഴിക്കോട്ട് പോലെ ഇരിക്കുന്നത് നദികൾ നിൽക്കും. അപ്പൊ അങ്ങനെ കല്ല് ഇവിടെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ, ശിവന്റെ
ശിവന്റെ ഹർ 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 മഹാദേവ അല്ലേ എന്നല്ലേ അവിടെ പറയുന്നത്?
ആ, അതെ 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 അതെ. ഞാൻ ചെല്ലുന്നത് നമുക്ക് മലയാളമാണല്ലോ. 60 വയസ്സാണ്, 60 വയസ്സ്.
റിട്ടയർമെന്റ് കഴിഞ്ഞു പോയതാ.
അതെ,
അപ്പൊ ഹിമാലയ യാത്ര വലിയൊരു അനുഭവമാണ്.
വലിയൊരു അനുഭവം, വലിയ അനുഭവം.
ഏത് ഒരിക്കലെങ്കിലും ഹിമാലയത്തിൽ പോണല്ലേ?
ഒരാളുടെ അവിടെ നമ്മൾ ജീവിക്കുന്നത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ അറിയണം, എങ്കിലേ ജീവിതം ആവൂ. കാൽനടയായിട്ടാ പോയത്.
രാത്രി എവിടെ കിടക്കുന്നത്?
രാത്രി ആശ്രമങ്ങളില് ആ സൗജന്യമായിട്ട് കിട്ടും.
അതിന്റെ ആശ്രമത്തിൽ ആഹാരമൊക്കെ സൗജന്യം. സ്വാമിമാരൊക്കെ അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരാണ്.
അതെ, സ്ഥിരമായിട്ട് താമസിക്കുന്നവരാ
ഹിമാലയത്തിന്റെ സമയം കഴിയുമ്പോൾ അവരവിടെ തന്നെ താമസിക്കും.
അവിടെ താമസിക്കുക. മഞ്ഞൊക്കെ വീണ് കിടന്നിട്ട് പിന്നെ സൈഡിൽ റോഡിൽ മഞ്ഞ് കട്ട വന്ന് കിടന്നിട്ട് സൈഡിൽ കൂടെ പോകുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ആ ആളുകൾ വെട്ടിമാറ്റി വരുന്ന ഇതുണ്ടായിരുന്നു.
ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം.
ഒന്നും ഉണ്ടായില്ല, ഒന്നും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ഹരേ ദേവി ഹരേ ദേവി ദുർഗാദേവി നമോ നമ, ഹരേ ദേവി ഹരേ ദേവി ലക്ഷ്മി ദേവി നമോസ്തുതേ.